അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ്. നമുക്കിനി സൂറത്തുൽ അഅ്റാഫിലെ 59-ാമത്തെ സൂക്തമാണ് മനസ്സിലാക്കാനുള്ളത്.
അഅ്റാഫിൽ 59.
പേജ് 158.
പേജ് 158.
പേജ് 158.
സൂറത്തുൽ അഅ്റാഫിൽ 59.
അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ലഖദ് അർസൽനാ നൂഹൻ ഇലാ ഖൗമിഹി ഫഖാല യാ ഖൗമി ഉഅ്ബുദുല്ലാഹ മാ ലക്കും മിൻ ഇലാഹിൻ ഗൈറുഹു ഇന്നി അഖാഫു അലൈക്കും അദാബ യൗമിൻ അളീം. ലഖദ് അർസൽനാ നൂഹൻ, തീർച്ചയായും നാം നൂഹിനെ അയച്ചിട്ടുണ്ട്. ഇലാ ഖൗമിഹി, അദ്ദേഹത്തിൻ്റെ ജനതയിലേക്ക്. ഫഖാല, എന്നിട്ട് അദ്ദേഹം അവരോട് പറഞ്ഞു, യാ ഖൗം, എൻ്റെ ജനങ്ങളെ, ഉഅ്ബുദുല്ലാഹ്, നിങ്ങൾ അള്ളാഹുവിനെ ആരാധിക്കണം, അള്ളാഹുവിന് വഴിപ്പെട്ട് ജീവിക്കണം. മാ ലക്കും, നിങ്ങൾക്കില്ല, മിൻ ഇലാഹിൻ, ഒരിലാഹും, ഇലാഹ് വർഗത്തിൽ നിന്നുള്ള ഒന്നുമില്ല, ഇൽ ഗൈറുഹു, അവനല്ലാതെ. ഇന്നി, തീർച്ചയായും ഞാൻ, അഖാഫു അലൈക്കും, നിങ്ങളുടെ മേൽ പേടിക്കുന്നു, അദാബ യൗമിൻ അലീം, കടുത്ത ഒരു ദിവസത്തിലെ ശിക്ഷ. ഒന്നുകൂടെ അർത്ഥം പറയാം. ലഖദ് അർസൽനാ നൂഹൻ, തീർച്ചയായും നിശ്ചയമായും നാം നൂഹിനെ നിയോഗിച്ചു, ഇലാ ഖൗമിഹി, തൻ്റെ ജനതയിലേക്ക്. ഫഖാല, അദ്ദേഹം പറഞ്ഞു, എന്നിട്ട് അദ്ദേഹം അവരോട് പറഞ്ഞു, യാ ഖൗം, എൻ്റെ ജനങ്ങളെ, ഉഅ്ബുദുല്ലാഹ്, നിങ്ങൾ അള്ളാഹുവിനെ ആരാധിക്കുക, അള്ളാഹുവിന് വഴിപ്പെട്ട് ജീവിക്കുക, ഇബാദത്തുള്ള. മാ ലക്കും, നിങ്ങൾക്കില്ല, മിൻ ഇലാഹിൻ ഗൈറുഹു, അവനല്ലാതെ ഒരു ദൈവവുമില്ല, ഒരു ആരാധ്യനുമില്ല, ഒരു ഇലാഹുമില്ല. ഇനി അഖാഫു അലൈക്കും, തീർച്ചയായും ഞാൻ നിങ്ങളുടെ മേൽ ഭയപ്പെടുകയാണ്, അദാബ യൗമിൻ അലീം, കടുത്ത ദിവസത്തിലെ ശിക്ഷ. അല്ലാഹു തആല നമ്മളൊക്കെ കാത്തുരക്ഷിക്കുമാറാവട്ടെ.
ചെറിയൊരു സംഭവം, ഖുർആനെ നമ്മൾ ശ്രദ്ധിക്കണം എന്നുള്ളതിന് മുമ്പൊക്കെ ഞാൻ പറയാറുണ്ടായിരുന്നു, ഒരിക്കൽ കൂടെ ഉണർത്തുകയാണ്. അബ്ദുല്ലാഹിബിൻ ഹൻളല റളിയല്ലാഹു അൻഹു, അദ്ദേഹം സഹാബിയാണ്. സഹാബി എന്ന വാക്കിനർത്ഥം കൂട്ടുകാരൻ എന്നാണല്ലോ, സാഹിബ്, സഹാബി. എന്താണ് ഇസ്ലാമിക രീതി അനുസരിച്ച് അതിൻ്റെ ഒരു നിർവചനം എന്ന് ചോദിച്ചാൽ, സഹാബി എന്ന് പറഞ്ഞാൽ ആരാണ്? മുഅ്മിനായിക്കൊണ്ട് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൂടെ ഒരു നിമിഷമെങ്കിലും കഴിച്ചു കൂട്ടാൻ ഭാഗ്യം ലഭിച്ച ആൾക്കാണ് നമ്മൾ സഹാബി അറിയാം. റസൂലിനെ കണ്ടാൽ സഹാബിയാവില്ല, മുഅ്മിനാകണം. മുഅ്മിനാകണം. മുഅ്മിനായിക്കൊണ്ട് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ നേരിൽ കാണാൻ ഭാഗ്യം ലഭിച്ച മഹാന്മാർക്കാണ് നമ്മൾ സഹാബികൾ എന്ന് പറയുക. അവരുടെ പേര് കേട്ടാൽ റളിയല്ലാഹു അൻഹു എന്ന് പറയൽ സുന്നത്താണെന്നും നമുക്കറിയാം. അപ്പോൾ അബ്ദുല്ലാഹിബിൻ ഹൻളല റളിയല്ലാഹു അൻഹുവിനെ സന്ദർശിക്കാൻ അദ്ദേഹത്തിൻ്റെ കൂട്ടുകാരൻ വീട്ടിൽ വരിക. അബ്ദുല്ലാഹിബിൻ ഹൻളല റളിയല്ലാഹു അൻഹുവിന് അസുഖമാണ്, കിടപ്പാണ്. അപ്പോൾ അങ്ങനെ ചില ആൾക്കാരൊക്കെ അവിടെ വരുന്നുണ്ട്, പോകുന്നുണ്ട്. വന്ന കൂട്ടത്തിൽ ഒരാൾ സൂറത്തുൽ അഅ്റാഫിലെ 41-ാമത്തെ സൂക്തം ഓതി വരുന്നതിനിടക്ക് അബ്ദുല്ലാഹിബിൻ ഹൻളല റളിയല്ലാഹു അൻഹുവിൻ്റെ കട്ടിലിനടുത്ത് വെച്ച് സൂറത്തുൽ അഅ്റാഫിലെ 41-ാമത്തെ സൂക്തം പാരായണം ചെയ്യുക. നരകക്കാരെ സംബന്ധിച്ച് നമ്മളിപ്പോൾ പഠിച്ചിട്ടുള്ളത് ഒരാഴ്ചയായിട്ടുണ്ടാവുള്ളൂ. അതിൽ പറയുന്നു, ലഹും മിൻ ജഹന്നമ മിഹാദും വമിൻ ഫൗഖിഹിം ഗവാഷ്. ലഹും അവർക്കുണ്ട്, നരകക്കാർക്കുണ്ട്, മിൻ ജഹന്നമ മിഹാദും നരകത്തിലെ കിടക്ക, നരകത്തിൽ കിടക്കാനുള്ള സംവിധാനമാണ് അവർക്കുള്ളത്. നഅൂദുബില്ലാ. മഹദ് തൊട്ടിൽ എന്നൊക്കെ അതിനർത്ഥമുണ്ട്. വമിൻ ഫൗഖിഹിം അവർക്ക് മീതെയുണ്ടാകും ഗവാഷി നരകത്തിൻ്റെ പുതപ്പുണ്ടാവും. നരകം അവരെ മൂടിയിരിക്കുകയാണ്. ഈ സൂക്തം യാദൃച്ഛികമായി ഒരാൾ അബ്ദുല്ലാഹിബിൻ ഹൻളല റളിയല്ലാഹു അൻഹുവിൻ്റെ അടുക്കൽ നിന്ന് പാരായണം ചെയ്തപ്പോൾ അദ്ദേഹം അത് ശ്രദ്ധിച്ച് കേൾക്കുകയാണ്, ഈ രോഗി. അപ്പോൾ അദ്ദേഹം കരഞ്ഞു. രോഗമായി കിടക്കുന്ന അബ്ദുല്ലാഹിബിൻ ഹൻളല റളിയല്ലാഹു അൻഹു കരഞ്ഞു. അപ്പോൾ സന്ദർശിക്കാൻ വന്ന സുഹൃത്ത് പറയുകയാണ്, ഞാൻ പേടിച്ചു അയാളുടെ കരച്ചിലുണ്ട്, ഈ ഇതിൽ മരിക്കുകയാണോ അയാളെന്ന് തോന്നി, മരിക്കുകയാണോ എന്ന് തോന്നിപ്പോയി എനിക്ക്. കുറച്ച് കഴിഞ്ഞപ്പോൾ അദ്ദേഹം പറയുകയാണ്, ഓരൊക്കെ നരകത്തിൻ്റെ തട്ടുകളിൽ എത്തിപ്പെട്ടു അല്ലേ, അവരൊക്കെ നരകത്തിൻ്റെ വിവിധ തട്ടുകളിൽ അകപ്പെട്ടു. എന്നിട്ട് പറയുക, എന്നിട്ട് ചാടി എണീറ്റ് കട്ടിൽ വന്ന്, രോഗിയായി കിടക്കുന്ന മനുഷ്യൻ കട്ടിൽ നിന്ന് ചാടി എണീറ്റ് കട്ടിൽ പിടിച്ച് നിൽക്കാൻ തുടങ്ങി. അപ്പോൾ ഒരാൾ പറഞ്ഞു, നിങ്ങളവിടെ ഇരിക്കി. അങ്ങനെയൊക്കെ നമ്മളൊക്കെ അങ്ങനെയാണല്ലോ, ഇരിക്കി, എഴുന്നേറ്റ് നിന്നാൽ വീണ് പോവും, അവിടെ ഇരിക്കും. അപ്പോൾ അദ്ദേഹം പറയുക, എനിക്ക് ഇരിക്കാൻ കഴിയണില്ല, കാരണം എന്താണ്? ദിക്റു ജഹന്നം, ഈ നരകത്തെ പറ്റിയാണല്ലോ ഇപ്പോൾ പറഞ്ഞത്. ലഅല്ലി അഹദുഹും, ഞാൻ അതിലൊരാളാകുമോ? അതാ പേടി, കടക്കാൻ പറ്റണില്ല. രോഗത്തിനെ പറ്റിയല്ല പേടി, മരണാനന്തരം വിചാരണാനന്തരം നരകത്തിലകപ്പെടുമോ എന്ന് പേടിച്ച് കരഞ്ഞുകൊണ്ട് എനിക്ക് കിടക്കാൻ കഴിയുന്നില്ല എന്ന് രോഗിയായ അബ്ദുല്ലാഹിബ്നു ഹൻദല റളിയല്ലാഹു അൻഹു സൂറത്ത് അഅ്റാഫിലെ 204, ഈ സൂറയിൽ തന്നെ 204-ാമത്തെ ആയത്തിൽ വഇദാ ഖുരിഅൽ ഖുർആനു ഫസ്തമിഉ ലഹു വഅൻസിതു ലഅല്ലക്കും തുർഹമൂൻ. ഖുർആൻ പാരായണം ചെയ്യുന്നത് കേട്ടാൽ അത് ശ്രദ്ധിച്ച് കേൾക്കണം, അതിൽ പറഞ്ഞിരിക്കുന്ന വിഷയങ്ങൾ എന്താണെന്ന് നമ്മുടെ മനസ്സിൽ പതിയണം എന്നാണ് ഞാൻ സൂചിപ്പിക്കുന്നത്. ആയതിന് പ്രിയമുള്ളവരെ, കിട്ടുന്ന ഒന്നാമത്തെ അവസരം തന്നെ ഉപയോഗപ്പെടുത്തണം. ഒഴിഞ്ഞു മാറിപ്പോകാൻ ഒരുപാട് ന്യായങ്ങളുണ്ടാകും. ഒരുപാട് ന്യായങ്ങൾ പറഞ്ഞുകൊണ്ട് നമുക്ക് ഖുർആൻ പഠനവേദിയിൽ നിന്ന് മാറിപ്പോകാം. അതിനൊക്കെ കാരണങ്ങളുണ്ടാവും. പക്ഷെ അള്ളാഹുവിനോട് അതൊന്നും പറയാൻ പറ്റൂല. അള്ളാഹു നമുക്ക് അനുകൂലമായ തീരുമാനം എടുക്കണമെങ്കിൽ ഖുർആൻ എന്താണെന്നറിഞ്ഞ് അതിനനുസരിച്ച് നമ്മുടെ ജീവിതത്തെ തിട്ടപ്പെടുത്തണം. ഖുർആനിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ അത് എങ്ങനെയാണ് ബാധിക്കുക എന്നറിയണം. അതാണല്ലോ രോഗിയായ അബ്ദുല്ലാഹിബിൻ ഹൻദല റളിയല്ലാഹു അൻഹു രോഗക്കിടക്കയിൽ കടന്നുകൊണ്ട് സൂറത്ത് അഅ്റാഫിലെ തന്നെ 40-ാമത്തെ ആയത്ത് കേൾക്കുമ്പോൾ ചാടി എഴുന്നേറ്റുകൊണ്ട് ഞാൻ അതീ പെടുമോ എന്നെനിക്ക് പേടി, 41-ാമത്തെ ആയത്ത്. അപ്പോൾ നമുക്കൊക്കെ പേടി ഉണ്ടാവണം. ഞാൻ ഏതിലാണ്, സ്വർഗത്തിലാണോ നരകത്തിലാണോ? അൽഹംദുലില്ലാഹ്, അല്ലാഹു തആല നമുക്ക് റമളാനിൽ കൂടി ആയുസ് തന്നിരിക്കുകയാണ്. ഈ റമളാൻ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ജന്നാത്തുൽ ഫിർദൗസിൻ്റെ അഹ്ലുകാരായി മാറാൻ അല്ലാഹു തആല നമുക്ക് ആരോഗ്യവും ആയുസ്സും നൽകുമാറാവും. ഇന്ന് ഓതി വെച്ച് ഞാൻ ചെറിയ വിധത്തിലൊന്ന് വിശദീകരിക്കാം. നൂഹിനെ നമ്മൾ നിയോഗിച്ചു. നൂഹ് നബി അലൈഹിസ്സലാം, ആദം നബി അലൈഹിസ്സലാമയുടെ ശേഷം 1000 വർഷമാണ് നൂഹ് നബിയുടെ കാലത്തുണ്ടായിരുന്നത്. അതിനു മുമ്പ് രണ്ട് നബിമാരുണ്ട്. ആദം നബി അലൈഹിസ്സലാമയുടെ ഒരു മകൻ ഷീസ് അലൈഹിസ്സലാം, അദ്ദേഹം നബിയായിരുന്നു. അദ്ദേഹത്തിൻ്റെ പുത്രനാണ് ഇദ്രീസ് നബി അലൈഹിസ്സലാം. ആദം ഇദ്രീസ് കേട്ടിട്ടുണ്ടാവുമല്ലോ, നൂഹ് നബിൻ്റെ മുമ്പ്. 1000 കൊല്ലത്തെ ദൈർഘ്യത്തിനിടക്ക് അറിയപ്പെട്ടയിടത്തോളം, പണ്ഡിതന്മാർ വിശദീകരിച്ചിടത്തോളം നൂഹ് നബി അലൈഹി സ്വലാമയുടെ മുമ്പ് രണ്ട് നബിമാർ കൂടി ഉണ്ടായിട്ടുണ്ട്. അവ്വലു റുസുലാണ്, റസൂലുമാരിൽ ആദ്യത്തെയാളാണ് നൂഹ് നബി അലൈഹിസ്സലാം. നമുക്കറിയാലോ, ഉലുൽ അസ്മുകളിൽപ്പെട്ട ഒന്നാമത്തെ ദൂതനാണ്, റസൂലാണ് നൂഹ് നബി അലൈഹിസ്സലാം. അദ്ദേഹം 950 വർഷം ആദ്യം ദഅവത്ത് നടത്തി, 950 വർഷം. പിന്നെ വെള്ളപ്പൊക്കമുണ്ടായി, മനുഷ്യവാസമുള്ള പ്രദേശങ്ങളിലുള്ളവരൊക്കെ നശിച്ചു. അത് കഴിഞ്ഞ് കപ്പലിൽ നിന്ന് ഇറങ്ങിയിട്ട് ഏകദേശം 60 വർഷം, പിന്നെയും 50 വർഷമെന്നും 60 വർഷമെന്നും ചുരുങ്ങിയതെടുത്താൽ തന്നെ 50 വർഷം അദ്ദേഹം പിന്നെയും ജീവിച്ചിട്ടുണ്ട്, ആ ജനങ്ങളുടെ നായകനായിക്കൊണ്ട് തന്നെ. കാരണം പിഴച്ചവരൊക്കെ വെള്ളപ്പൊക്കത്തിൽ നശിച്ചു. ബാക്കിയുള്ള മുഅ്മിനുകളുടെ നായകനായിക്കൊണ്ട് നൂഹ് നബി അലൈഹിസ്സലാം പിന്നെയും ജീവിച്ചിട്ടുണ്ട് എന്നാണ് അദ്ദേഹത്തിൻ്റെ ചരിത്രം വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുക. ഇവിടെ നൂഹ് നബി അലൈഹിസ്സലാമയെ നമ്മൾ നിയോഗിച്ചത് അദ്ദേഹത്തിൻ്റെ സന്ദേശം അത് അള്ളാഹു തആല പ്രവാചകന്മാരിലൂടെ നമ്മളെ പഠിപ്പിക്കുന്ന എല്ലാ പ്രവാചകന്മാരും പറഞ്ഞ ഇസ്ലാമിൻ്റെ മൗലികമായ സന്ദേശമാണ്. മൗലികമായ സന്ദേശം അള്ളാഹുവിനെ ഇബാദത്ത് ചെയ്യുക. ഉഅ്ബുദുല്ലാ മാ ലക്കും മിൻ ഇലാഹിൻ ഗൈറു, മറ്റു ദൈവങ്ങളില്ല, മറ്റാരാധ്യന്മാരില്ല. ആരാധന അർപ്പിക്കുന്നതിന് അള്ളാഹു അല്ലാതെ ആരാധനയുമായി ബന്ധപ്പെട്ട ഏത് കാര്യമായിരുന്നാലും അത് സുജൂദ് ചെയ്യൽ മാത്രമല്ല, നേർച്ചക്ക് ദുആ ചെയ്യുവാൻ അള്ളാഹ് അല്ലാതെ മറ്റൊരാളില്ല. അതുകൊണ്ട് നിങ്ങൾ അള്ളാഹു, നമ്മൾ ഇയ്യാക നഅ്ബുദു, അതാണല്ലോ നമ്മൾ ഇയ്യാക നഅ്ബുദു, നമ്മളത് പ്രഖ്യാപിക്കുകയാണ്, നിനക്ക് മാത്രം വഴിപ്പെട്ടേ ഞങ്ങൾ ജീവിക്കൂ. കാരണം എന്താ, പ്രവാചകന്മാരൊക്കെയും പറഞ്ഞത് അൻഉബ്ദുല്ലാ. നമ്മൾ സൂറത്തു നഹ്ലിൽ സാധാരണ ഓതാറുണ്ടല്ലോ, വലഖദ് ബഅസ്നാ ഫീ കുല്ലി ഉമ്മത്തിൻ റസൂലൻ, എല്ലാ ഉമ്മത്തിനും നമ്മൾ ദൂതന്മാരെ നിയോഗിച്ചിട്ടുണ്ട്. എന്താണ് അവരുടെ മൗലികമായ സന്ദേശം? അൻഉബ്ദുല്ലാ, അൻഉബ്ദുല്ലാ, അള്ളാഹുവിനെ ഇബാദത്ത് ചെയ്യുക. വജ്തനിബു താഗൂത്ത്, പൈശാചിക ശക്തികളെ, ദൈവേതര ശക്തികളെ നിങ്ങൾ വെടിയുക. ഈ സന്ദേശവുമായി എല്ലാ ജനങ്ങളിലേക്കും നമ്മൾ ദൂതന്മാരെ നിയോഗിച്ചിട്ടുണ്ട് എന്ന് സൂറത്തു നഹലിലെ 36-ാമത്തെ ആയത്തിലും അള്ളാഹു തആല പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ നൂഹ് നബി അലൈഹി സ്വലാമയുടെ ചരിത്രം 28 സൂറകളിൽ, ചിലതിൽ പരിമിതമായി പേര് മാത്രം പരാമർശിച്ചിരിക്കും. 28 സൂറകളിൽ 43 പ്രാവശ്യം ഖുർആനിൽ വന്നിട്ടുണ്ട്. 28 സൂറകളിൽ 43 പ്രാവശ്യം. ഇപ്പോൾ നൂഹ് നബി അലൈഹി സ്വലാമയെ സംബന്ധിച്ചൊരു ഏകദേശ ധാരണ നമുക്ക് കിട്ടാൻ എവിടെയൊക്കെയാണ് അദ്ദേഹത്തെ അള്ളാഹു തആല പരാമർശിച്ചിരിക്കുന്നത് എന്നും അതിൻ്റെ വ്യാഖ്യാനം വിശദീകരണം എങ്ങനെയാണെന്നും തഫ്സീറുകളിൽ നോക്കിയാൽ നമുക്കൊരു ധാരണ കിട്ടും. അപ്പോൾ വളരെ ദീർഘമായ അദ്ദേഹത്തിൻ്റെ അതിദീർഘമായ 1000 വർഷത്തിലധികം വരുന്ന ജീവിത ചരിത്രം വളരെ ചുരുക്കി, വളരെ ചുരുക്കി ഇവിടെ അള്ളാഹു തആല നമ്മളെ ഉണർത്തുകയാണ്. അതേമാതിരി ഹൂദ് നബി അലൈഹി സ്വലാമയുടെ, സ്വാലിഹ് നബി, ലൂത്ത് നബി, അതൊക്കെ ഇതിനോടനുബന്ധിച്ച് തന്നെ വരുന്നുണ്ട്. അപ്പോൾ ലഖദ് അർസൽനാ നൂഹൻ, നമ്മൾ നൂഹിനെ നിയോഗിച്ചു അലൈഹിസ്സലാം, ഇലാ ഖൗമിഹി, തൻ്റെ ജനതയിലേക്ക്. അദ്ദേഹത്തിൻ്റെ ജനതയിലാണത്രേ ആദ്യം ഈ ബിംബാരാധന ഷിർക്ക് തുടങ്ങുന്നത്. ഷിർക്ക് അദ്ദേഹത്തിൻ്റെ ജനതയിലാണ് ആദ്യമായിട്ട് ആരംഭിക്കുന്നത്. ആദ്യം പിന്നെ അവരിത് തുടങ്ങിയത് മരിച്ചവരെ മണ്ണിൽ അടക്കിയതിനാ ഖബറ് പൊന്തിച്ച് വെച്ചുകൊണ്ടാണ്. അങ്ങനെ തുടക്കം, ഒരടയാളം വെച്ചതാണ്. ഇങ്ങനെയുള്ള അടയാളങ്ങളാണ് പിൽക്കാലത്ത് ആരാധനയിലും വിശ്വാസത്തിലും ഒക്കെ അപകടം വരുത്തി വെക്കുന്നത്. അങ്ങനെ ആരംഭിച്ചത് പിന്നെ അവർക്ക് വേണ്ട അവരോട് തേടുന്നതിലേക്ക്, അവരെ അമിതമായി ഉയർത്തുന്നതിലേക്കൊക്കെ എത്തിച്ചേർന്നു എന്നാണ് അത് സംബന്ധമായി പണ്ഡിതന്മാർ പറയുന്നത്. അങ്ങനെയാണ് വദ്, സുവാ, യഊസ്, യഊഖ്, നസർ സാധാരണ നമ്മൾ കേൾക്കുന്ന ആരാധ്യരായിട്ടുള്ള പുണ്യപുരുഷന്മാർ അദ്ദേഹത്തിൻ്റെ കാലഘട്ടത്തിൽ ജീവിച്ചിരുന്ന മഹാന്മാരാണ് എന്ന് പറയപ്പെടുന്നുണ്ട്. ഏതായിരുന്നാലും ജനങ്ങൾ അദ്ദേഹത്തിൻ്റെ ഈ പ്രബോധനം സ്വീകരിച്ചില്ലെന്ന് മാത്രമല്ല, അദ്ദേഹത്തിൻ്റെ ഭാര്യയടക്കമുള്ളവർ അദ്ദേഹത്തിന് ഭ്രാന്താണ്. അങ്ങനെയാണല്ലോ അള്ളാഹുവിൻ്റെ മാർഗത്തിൽ കുറച്ചധികം പ്രവർത്തിക്കുന്നവരെ അവർ വേഗം ഭ്രാന്തന്മാരാക്കുക. അവന് ഭ്രാന്ത, അങ്ങനെ നമ്മളെ നാട്ടിലും പറയുന്നത് ഓന് ഭ്രാന്ത, ആകപ്പാടെ ദീന് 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 പറഞ്ഞ് നടക്കുകയാണ്. ഇത്തരത്തിൽ നൂഹ് നബി അലൈഹി സ്വലാമയിൽ നിന്ന് ജനങ്ങളെ തടയാൻ നിരന്തരമായ ശ്രമം നടത്തിയിട്ടുണ്ട്. അതൊക്കെ നമ്മൾ ഓർമ്മ വന്നാൽ പിന്നെ ആയത്തൊന്ന് അർത്ഥം പറഞ്ഞാൽ തന്നെ നമുക്ക് കാര്യം മനസ്സിലാകും. ലഖദ് അർസൽനാ നൂഹൻ, എന്താ അതിൻ്റെ അർത്ഥം? നാം നൂഹിനെ നിയോഗിച്ചിട്ടുണ്ട്. ഇലാ ഖൗമിഹി, തൻ്റെ ജനതയിലേക്ക്. ഫഖാല, എന്നിട്ട് അദ്ദേഹം പറഞ്ഞു, യാ ഖൗം, എൻ്റെ ജനങ്ങളെ, യാ ഖൗമീ എന്നുള്ളതിലെ ദീർഘത്തെ കളഞ്ഞുകൊണ്ടാണ് യാ ഖൗം, ഉഅ്ബുദുല്ലാഹ്, നിങ്ങൾ അള്ളാഹുവിന് ഇബാദത്ത് ചെയ്യുക, അള്ളാഹുവിന് കീഴ്പ്പെട്ടുകൊണ്ട്, അള്ളാഹുവിനെ ആരാധിച്ചുകൊണ്ട്, അള്ളാഹുവിൻ്റെ കൽപ്പനകൾ അനുസരിച്ചുകൊണ്ട് തന്നെ നിങ്ങൾ ജീവിക്കണം ജനങ്ങൾ. ഇതാണ് അദ്ദേഹം പറഞ്ഞിട്ടുള്ള എല്ലാ ദൂതന്മാരും പറഞ്ഞിട്ടുള്ള മൗലികമായ സന്ദേശം. അതിനാണ് നമ്മൾ വഴിപ്പെടുക. നമ്മൾ സാധാരണ പറയാം, നമ്മൾ പഴയ തഫ്സീറുകളിലൊക്കെ പറയുക, അല്ലെങ്കിൽ പഴയ പരിപാടി നമ്മളൊക്കെ ഓതി പഠിക്കണം എന്നൊക്കെ പറയുക, അള്ളാഹുവിന് വഴിപ്പെട്ട് ജീവിക്കുക, അതാണ് ഇബാദത്തുള്ള. അത് അദ്ദേഹം പറഞ്ഞിരുന്നു. മാലക്കും നിങ്ങൾക്കില്ല മിൻ ഇലാഹിൻ വൈറു, മറ്റൊരു ഇലാഹിൻ, അങ്ങനെ ഒരു സംശയം. മിൻ ഇലാഹിൻ, മാലക്കും മിൻ ഇലാഹിൻ, ഇലാഹ് വർഗത്തിൽ നിന്നുള്ള ഒന്നുമേ നിങ്ങൾക്കില്ല, സംശയത്തിനിടയില്ലാത്ത വണ്ണം അള്ളാഹു മാത്രമാണ് ഏക ഇലാഹ് എന്നതാണ് നൂഹ് നബി അലൈഹി സ്വലാം ഊന്നി പറഞ്ഞിരുന്നത്. ഇന്ന തീർച്ചയായും, അപ്പോൾ അല്ല, ഇന്നി അഖാഫു, ഇന്നി നിശ്ചയം ഞാൻ, അഖാഫു അലൈക്കും നിങ്ങളുടെ മേൽ പേടിക്കുന്നുണ്ട്. എന്തിനാണ് അള്ളാഹ്ക്ക് മാത്രം ഇബാദത്ത് ചെയ്തുകൊണ്ട് ജീവിക്കണം എന്ന് പറയണത്? അത് പരലോകം എന്ന് പറയുന്ന യഥാർത്ഥ ജീവിതത്തിൽ രക്ഷ കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഈ ദുനിയാവിൻ്റെ പകിട്ടുകളിൽ വഞ്ചിതരാകാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. ദുനിയാവ് യഥാർത്ഥ ജീവിതമല്ല, പരലോകമാണ് യഥാർത്ഥത്തിൽ നമ്മുടെ ജീവിതം. അതിങ്ങോട്ട് ഉൾക്കൊള്ളണം നമ്മൾ. ദുനിയാവിൽ ജീവിക്കാൻ വേണ്ടി അല്ല അള്ളാഹ് നമ്മളെ പടച്ചിരിക്കണത്, പരലോകത്ത് ജീവിക്കാൻ വേണ്ടിയിട്ടാണ്. ആ പരലോക ജീവിതത്തിന് വേണ്ടിയാണ് നമ്മൾ അധ്വാനിക്കുന്നത്. ഇവിടെ നമ്മൾ ചെയ്യുന്ന തൊഴിലും ഏർപ്പാടും വരുമാനമൊക്കെ ഇവിടെ ജീവിക്കാൻ വേണ്ടി ആവരുത്. എന്തിനു വേണ്ടിയായിരിക്കണം? പരലോകത്തിന്. അതാണ് ഇവിടെ പിന്നെ അദ്ദേഹം പറയുന്നത്. ഇസ്ലാമിൻ്റെ അടിസ്ഥാന സിദ്ധാന്തമായി തൗഹീദ് സൂചിപ്പിച്ചു. ഇപ്പോൾ ഇവിടെ പറയുന്നത് റിസാലത്ത്, നൂഹ് നബി അലൈഹി ഇസ്ലാമയെ നിയോഗിച്ച റിസാലത്ത് സൂചിപ്പിച്ചു.
ഇപ്പോൾ ആഖിറത്തും. അതാണല്ലോ ഇസ്ലാമിൻ്റെ അടിസ്ഥാനങ്ങൾ, തൗഹീദ്, റിസാലത്ത്, ആഖിറത്ത്, മൂന്നും കൂടി നൂഹ് നബി അലൈഹി സ്വലാം തൻ്റെ ജനതയോട് പറയാൻ, ഇന്നി അഖാഫു അലൈക്കും, ഞാൻ നിങ്ങളുടെ മേൽ പേടിക്കുന്നുണ്ട്, അദാബ യൗമിൻ അലീം, അദാബ എന്ന ശിക്ഷ, യൗമ എന്ന ദിവസം, അലീം എന്ന കടുത്തത്, കടുത്തത്, മാരകമായത്. സന്ദർഭത്തിനനുസരിച്ചാണ് അർത്ഥം പറയുക. ചിലപ്പോൾ മഹത്തായത് എന്ന് പറയേണ്ടി വരും. മഹത്തായതിനല്ലല്ലോ അവിടെ സ്വർഗം കിട്ടിയ മഹത്തായ അനുഗ്രഹം എന്ന് പറയുക. ഇവിടെ ശിക്ഷിക്കപ്പെടാൻ പോകുന്നു നിങ്ങൾ എന്നാണ് അദ്ദേഹം സൂചിപ്പിക്കുന്നത്. അപ്പോൾ ഈ പേടി നിങ്ങൾക്കുണ്ടാവണം ജനങ്ങൾ. അത് നമുക്കുള്ള ഉത്ബോധനം എന്താണ്? അതിൽ നമ്മളും ഇത് ഉൾക്കൊണ്ടുകൊണ്ട് വേണം ജീവിക്കാൻ എന്നുള്ളത്. അവസാനിപ്പിക്കണം, ഒരിക്കൽ കൂടി അർത്ഥം പറയാം. ഇനി ഓദ്യത് മനസ്സിലായിട്ടില്ല, കേട്ടിട്ടില്ല എന്ന് പറയരുത്.
നൂഹ് നബി അലൈഹിസ്സലാമിൻ്റെ പ്രദേശം ഏതാണെന്നല്ല, നൂഹ് നബി അലൈഹിസ്സലാമിൻ്റെ പിന്നെ പൂർവിക പ്രദേശം ഏതാണെന്നറിയില്ല.
ആ പ്രദേശം ഏതായിരുന്നു എന്ന് ചോദിച്ചാൽ ഞാനത് വ്യക്തമായിട്ട് നോക്കിയിട്ടില്ല കേട്ടോ. അതൊന്ന് നോക്കിയാൽ മനസ്സിലാക്കാവുന്നേ ഉള്ളൂ. ചരിത്രത്തിലുണ്ട്. ഒന്നും കൂടി ഇൻഷാ അല്ലാഹ് നോക്കിയിട്ട് ഞാൻ നാളെ സൂചിപ്പിക്കാം.
അതുപോലെ ആ കാലത്തുള്ള പ്രളയത്തിൽ പിന്നെ ഭൂലോകം മൊത്തത്തിലുണ്ടായിട്ടുണ്ടാവും.
അന്ന് ജനവാസം ഉണ്ടായിരുന്നവരൊക്കെ നഷ്ടപ്പെട്ടു. കാരണം തുർക്കി പ്രദേശത്തായിരിക്കണം അദ്ദേഹം ഉണ്ടായിരുന്നത് എന്ന് ചരിത്രത്തിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയുക.
ഇപ്പോഴത്തെ തുർക്കിൻ്റെ അസർബൈജാൻ്റെ ഒക്കെ അടുത്തായിട്ടുള്ള
ജൂദി പർവ്വതം, ആ
അടുത്തായിട്ട് വരും.
ഒരു പ്രദേശമാണ്.
ജൂദി പർവ്വതത്തിലാണ് ആ കപ്പല്
ജൂതി പർവ്വതത്തിലാണല്ലോ അതുള്ളത്, ആ കപ്പലുള്ളത്.
പിന്നെ സ്ഥിരപ്പെട്ടത് അവിടെയാണല്ലോ.
അതെ അതെ അതെ. അപ്പോൾ ആ പരിസര പ്രദേശങ്ങളായിരിക്കണം അന്ന് ജനവാസമുള്ള പ്രദേശങ്ങൾ. ആദം നബി അലൈഹി സ്വലാം ഭൂമിയിലേക്ക് വന്നിട്ട് 1000 വർഷമായിട്ടുള്ളൂ നൂഹ് നബി അലൈഹി സ്വലാം നിയോഗിക്കപ്പെടുമ്പോൾ. അപ്പോൾ അന്ന് ആ പ്രദേശങ്ങളിലായിരിക്കണം ജനവാസം ഉണ്ടായിരിക്കുക. അവർ മുഴുവനും നഷ്ടപ്പെട്ടു. ഏകദേശം 6800 അടി ഉയരത്തിൽ വെള്ളമുയർന്നു എന്നാണ് പറയുന്നത്. അതുകൊണ്ടാണ് ജ്യോതി പർവ്വതത്തിൻ്റെ മുകളിൽ അത് അത്രയും ഉയരണ്ട ആ പർവ്വതം. ആ പർവ്വതത്തിന് അത് 6800 അടി ഉയരം എന്ന് പറയുമ്പോൾ ഏകദേശം 2 കിലോമീറ്ററിലധികമായി. അതുകൊണ്ടാണല്ലോ ആ പർവ്വതം അതിൽ ആ കപ്പൽ അതിൻ്റെ മുകളിൽ വന്നത്, അവിടെ വെള്ളം പൊന്തിയതുകൊണ്ട്. അപ്പോൾ അന്ന് ജനവാസമുണ്ടായിരുന്ന പ്രദേശങ്ങൾ മുഴുവനും വെള്ളത്തിൽ മൂടുമാറ് വെള്ളപ്പൊക്കം ഉണ്ടായി എന്നാണ്. അതുകൊണ്ട് എല്ലാ സംസ്കാരങ്ങളിലും ഒരു വെള്ളപ്പൊക്കം ബ്രിട്ടീഷുകാരുടെ ചരിത്രത്തിലുണ്ട് അത്ര ഒരു വെള്ളപ്പൊക്കത്തെ സംബന്ധിച്ച്. ഹൈന്ദവ സംസ്കാരത്തിൽ
ഈ കപ്പലിന്റെ അവശിഷ്ടം എവിടെയൊക്കെ കണ്ടെത്തി എന്നുള്ള അങ്ങനെ ഉണ്ടല്ലോ അല്ലേ? കപ്പലിന്റെ അവശിഷ്ടം കണ്ടെത്തിയിട്ടുണ്ടല്ലോ.
ആ കപ്പലിൻ്റെ അവശിഷ്ടങ്ങൾ കണ്ടെത്തി അത് തിരിച്ചെത്തിക്കാൻ വളരെ പ്രയാസകരമാണ് എന്നാണ് ആ കപ്പലിൻ്റെ അവശിഷ്ടം ഗവേഷകന്മാർ കണ്ടെത്തിയിട്ടുണ്ട്. അതുകൊണ്ടാണ് ആ പർവ്വതം ഇത്രയും പേരുള്ള പർവ്വതത്തിലാന്ന് പറയുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും അത്രയും 2 കിലോമീറ്റർ വെള്ളമുയർന്നു എന്ന് പറയുമ്പോൾ കടലിൽ പല പ്രദേശങ്ങളിലുള്ളതുപോലെ അലയടിക്കുന്ന തിരമാലകൾ ഉണ്ടായിരുന്നു എന്ന് പറയുമ്പോൾ അത്രയും ശക്തമായിരുന്നു ഒഴുക്ക് എന്നാണല്ലോ അതിൻ്റെ അർത്ഥം. ഒക്കെ നമ്മളതിനെ കൂട്ടത്തിൽ ഉൾക്കൊള്ളുക, സുബ്ഹാനല്ലാഹ് എന്ന് പറയുക, അള്ളാഹു താല നമ്മളെ കാത്തു രക്ഷിക്കട്ടെ എന്ന് പറയുക. ഇതൊക്കെയാണ് നമ്മളതിൽ ഉൾക്കൊള്ളേണ്ട പാഠം. ഇൻഷാ അല്ലാഹ് ഖാദർ സാഹിബ് ചോദിച്ച് ഇൻഷാ അല്ലാഹ് നാളെ നോക്കാം. അപ്പോൾ ഒന്നുകൂടെ നോക്കിയിട്ട് ഒന്നുകൂടെ അർത്ഥം പറഞ്ഞ് നിർത്തുക. ലഖദ് അർസൽനാ ഇലാ ഖൗമിഹി നൂഹൻ ഇലാ ഖൗമിഹി, നൂഹിനെ നാം അദ്ദേഹത്തിൻ്റെ ജനതയിലേക്ക് നിയോഗിച്ചു. ഫഖാല, എന്നിട്ട് അദ്ദേഹം ചെന്ന് ഇത് നേരിട്ട് എന്നാണ് പറഞ്ഞു എന്നല്ല, അദ്ദേഹം പറയേണ്ട കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടായിരിക്കണം. ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്നാണല്ലോ ആദ്യം പറഞ്ഞ് കേൾപ്പിക്കുക.
എന്നിട്ട് അദ്ദേഹം പറഞ്ഞു, ജനങ്ങളെ, നിങ്ങൾ അള്ളാഹുവിനെ ഇബാദത്ത് ചെയ്യണം. മാലക്കും മിൻ ഇലാഹിൻ ഗൈറു, അവനല്ലാതെ നിങ്ങൾക്കൊരു ഇലാഹുമില്ല. ഇന്നി അഖാഫു, ഇന്നി തീർച്ചയായും ഞാൻ അഖാഫു അലൈക്കും നിങ്ങളുടെ മേൽ പേടിക്കുന്നുണ്ട്, അദാബ യൗമിൻ അലീം, കടുത്ത ദിവസത്തിലെ ശിക്ഷ. അത് പരലോകവും പരലോക വിചാരണയാണല്ലോ. അപ്പോൾ നമ്മൾ ഒരുങ്ങേണ്ടത് പരലോക വിചാരണ നേരിടാൻ വേണ്ടിയിട്ടാണ്. എന്നിട്ട് അതിൽ എളുപ്പമുള്ള വിചാരണക്കർഹരായിക്കൊണ്ട് ജന്നാത്തുൽ ഫിർദൗസ് നേടാനാണ്. അള്ളാഹു തആല നമ്മെ എല്ലാവരെയും നരകശിക്ഷയിൽ നിന്ന് കടുത്ത വിചാരണയിൽ നിന്ന് കാത്തുരക്ഷിക്കുമാറാവട്ടെ. അല്ലാഹുമ്മ ഹാസിബ്നാ ഹിസാബൻ യസീറൻ യാ റബ്ബൽ ആലമീൻ. അല്ലാഹുമ്മ ഇജ്അൽ ഹിസാബനാ ഹിസാബൻ യസീറൻ യാ അർഹമർ റാഹിമീൻ. അല്ലാഹുമ്മ അല്ലിംനാ മിനൽ ഖുർആനി മാ ജഹിൽനാ വദക്കിർനാ മിൻഹു മാ നുസീനാ വർസുഖ്നാ തിലാവതഹു ആനാ അൽ-ലൈലി വഅത്റാഫൻ നഹാർ. ربنا اغفر لنا ولإخواننا الذين سبقونا بالإيمان ولا تجعل في قلوبنا غلا للذين آمنوا ربنا إنك رؤوف رحيم. اللهم اجعل القرآن ورمضان شاهدين لنا لا شاهدين علينا. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. والحمد لله رب العالمين.